എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ കോർട്ട് കോംപ്ലക്സ് നിർമ്മാണത്തിന് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലം അനുവദിക്കാൻ നഗരസഭ കൗൺസിൽ യോഗം ഐക്യകണ്ഠേന തീരുമാനിച്ചു. മേത്തലയിൽ പഴയ ശില്പി തിയേറ്റർ സ്ഥിതി ചെയ്തിരുന്ന നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള അറുപത്തിയൊൻപത് സെന്റ് സ്ഥലത്തിൽ നിന്നും അൻപത് സെന്റ് സ്ഥലമാണ് വിവിധ കോടതികൾ നിർമ്മിക്കുന്നതിന് അനുവദിക്കുന്നത്. ഈ സ്ഥലത്തിന് പകരമായി ഇപ്പോൾ കോടതി പ്രവർത്തിക്കുന്ന നഗരത്തിലെ സിവിൽ സ്റ്റേഷനോട് ചേർന്നുള്ള സ്ഥലം നഗരസഭയ്ക്ക് നൽകണമെന്നും നഗരസഭ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിൽ പ്രവർത്തിച്ചുവരുന്ന മജിസ്ട്രേറ്റ്, മുൻസിഫ് കോടതികൾ എറിയാടേക്ക് മാറ്റാൻ നീക്കം ആരംഭിച്ച സാഹചര്യത്തിലാണ് നഗരസഭയുടെ തീരുമാനം. ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. Vice chairman V S Dinal, K R Jaithran, K S Kaisab, T S Sajeevan, V M Johny, P N Vinayachandran എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.